ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യവുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് തീരുമാനമെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെ ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തതിനാൽ അതൃപ്തിക്കിടയിലും ചർച്ചകളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ നേരത്തെ ഇരു പാർട്ടികളും തമ്മിലുള്ള സഖ്യത്തെക്കുറിച്ച് ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ത്യ സഖ്യം ദേശീയ തലത്തിലാണ് എന്നും ഹരിയാനയിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് പോരാട്ടമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ രാഹുൽ ഗാന്ധി ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നത് സംബന്ധിച്ച് പാർട്ടി നേതാക്കളുടെ അഭിപ്രായം തേടിയിരുന്നു. തൊണ്ണൂറ് സീറ്റുകളാണ് ഹരിയാനയിലുള്ളത്. ഇതിൽ ആം ആദ്മി പാർട്ടിക്ക് നാല് സീറ്റുകൾ വിട്ടു നൽകാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാണ് എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യ ചർച്ചയെക്കുറിച്ച് കോൺഗ്രസ് ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതേസമയം രാഹുൽ ഗാന്ധിയുടെ നിലപാട് സ്വാഗതം ചെയ്ത ആം ആദ്മി പക്ഷേ ഇരുപത് സീറ്റുകളിലാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. ബി ജെ പിക്കെതിരെ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഹരിയാനയിൽ അധികാരം ഉറപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. എന്നാൽ ആം ആദ്മി, എസ് പി പോലുള്ള സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റ് നൽകണമെന്ന കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനും സാധിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന്റെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എ എ പി ഇരുപത് സീറ്റുകൾ ആവശ്യപ്പെട്ടതെന്ന് വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഇത് അംഗീകരിക്കുന്നില്ല. അതേസമയം ഹൈക്കമാൻഡ് ഇടപെടൽ പതിനഞ്ച് പതിനാറ് സീറ്റെങ്കിലും ലഭിച്ചേക്കും എന്ന പ്രതീക്ഷയാണ് ആം ആദ്മി വെച്ചു പുലർത്തുന്നത്. അസംബ്ലി സീറ്റുകളുടെ ആനുപാതികമായ വിഹിതം തങ്ങൾക്ക് ലഭിക്കുമെന്നാണ് എ എ പി വിശ്വസിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പത്ത് സീറ്റിൽ അഞ്ച് വീതം സീറ്റുകളിൽ കോൺഗ്രസും ബി ജെ പിയുമാണ് ജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്തെ പത്ത് സീറ്റുകളും ബി ജെ പിയാണ് നേടിയിരുന്നത്. ഹരിയാനയിൽ ഇന്ത്യ ബ്ലോക്കിന് വിജയം നേടാനായാൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും. പാർലമെന്റിനകത്തും പുറത്തും ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കി പ്രതിപക്ഷ ബ്ലോക്കിനെ ശക്തിപ്പെടുത്താൻ ഇതിന് സാധിക്കും എന്നാണ് രാഹുൽ ഗാന്ധി കണക്കുകൂട്ടുന്നത്. ഹരിയാനയിലെ വിഭജനത്തിന് വോട്ട് വിഭജനം തടയേണ്ടത് പ്രധാനമാണ്. അതിനാൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കപ്പെടണം എന്നാണ് രാഹുലിന്റെ ആവശ്യം. ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കും. ഫലം ഒക്ടോബർ എട്ടിന് പ്രഖ്യാപിക്കും.